Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ചമ്മന്തിയാണ് കേട്ടോ. അതായത് എല്ലാവരും ചമ്മന്തി അരയ്ക്കുന്നത് ഇതുപോലെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതുപോലെ ചമ്മന്തി അരച്ചാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും, വേറെ കറിയൊന്നും വേണ്ട. അപ്പോൾ ഞാനിതിന് കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിന് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, സവോളയല്ല. ചെറിയ ഉള്ളി ഇതാ ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് പാകത്തിന് നമ്മുടെ വാളൻ പുളിയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലൊരു കടു വറുക്കുന്നൊരു തവ വെച്ചിട്ട് നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് നമുക്കതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തവയുടെ കുറച്ച് ചൂട് പോയതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടി ഇടാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ആണ് അങ്ങനെ പറഞ്ഞത്. ഇനി നമുക്കിതിനൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ആ വെളിച്ചെണ്ണ ചൂടായി വെളിച്ചെണ്ണ കിടന്ന ആ മുളക് പൊടി ഒന്ന് നല്ല മൂത്ത് കിട്ടും, മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ തേങ്ങയിലേക്ക് അതിനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പിന്നെ ഈ തേങ്ങ ഇതിലേക്ക് ഇട്ടിട്ട് ചൂടാക്കരുത്. അപ്പോൾ തേങ്ങയൊക്കെ ചൂടായി പോയാൽ നമ്മുടെ ചമ്മന്തിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ അങ്ങ് മിക്സാക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇനി ചേർക്കാനുള്ള ആകെ ഒരു കാര്യം എന്ന് പറയുന്നത് ഉപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ചൂട് ഒന്ന് ആറി കിട്ടിക്കോളും. ഇത് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ആ ചൂട് എണ്ണയുടെ ആ ചൂടൊന്ന് മാറിക്കിട്ടും. ഇനി നമുക്കിതിലേക്ക് കണക്കിന് ഉപ്പ് എത്രയാണ് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആക്കുന്നത്. കുറച്ച് മുന്നോട്ട് ഉപ്പ് നിന്നാലും നല്ലതായിരിക്കും. കാരണം നമ്മൾ ചോറിൻ്റെ കൂടെ കുഴച്ചിട്ട് കഴിക്കുന്ന സമയത്ത് ഉപ്പ് കുറഞ്ഞു പോകരുതല്ലോ, ടേസ്റ്റ് ഉണ്ടാവണമല്ലോ. അപ്പോൾ ഇതിനെ അങ്ങ് മിക്സാക്കി കൊടുക്കുന്നു. നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഇതിനെ ജാറിലിട്ടിട്ട് അരയ്ക്കുക എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ജാറിൽ ഒരു പൊടി പോലും വെള്ളം ഉണ്ടാകാൻ പാടില്ല. അത് നല്ലോണം തുടച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു പൊടി വെള്ളം പോലും ഇതിൽ ചേർക്കാനും പാടില്ല. അതാണ് നമ്മുടെ ചമ്മന്തിൻ്റെ ഗുട്ടൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട് കണ്ട, ഇതിൻ്റെ കളറ് കാണുമ്പോഴേ അറിയാം ഇതിലൊരു പൊടി പോലും വെള്ളം ചേർത്തിട്ടില്ല എന്നത്. അതായത് വെള്ളം ചേർത്താൽ ഇതിൻ്റെ കളറ് തന്നെ മാറിക്കിട്ടും, ടേസ്റ്റും ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഈ ചമ്മന്തി എന്ന് പറഞ്ഞാൽ ഇത് മാത്രം മതി നമുക്ക് ഒരു കിണ്ണം ചോറ് വരെ ഉണ്ണാം. അത്രയ്ക്കും ടേസ്റ്റാണ് നമ്മുടെ ഈ മുളക് പൊടി ചൂടാക്കിയിട്ട് നമ്മൾ ചമ്മന്തി അരയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരിക്കൽ നമ്മൾ ചമ്മന്തി അരച്ചാൽ നല്ല ചൂട് കുത്തരി കഞ്ഞിയും കൂടി ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നോ, പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണൂലെന്ന് പറയുന്ന പോലെ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം ഇതുപോലെ ചമ്മന്തി അരച്ചാൽ നമുക്ക് എത്ര ചോറ് വേണേലും സിമ്പിളായിട്ട് കഴിക്കാം, വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അപ്പം നിങ്ങൾ ഇങ്ങനെയാണോ അരയ്ക്കുന്നതെന്ന് എനിക്കറിയില്ല, എങ്കിലും ഇനി നിങ്ങൾ ചമ്മന്തി അരയ്ക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്യുക. ഇങ്ങനെ ട്രൈ ചെയ്താൽ പിന്നെ എപ്പോഴും നിങ്ങൾ ഇങ്ങനെ മാത്രമേ ട്രൈ ചെയ്യുള്ളൂ. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഈ ചമ്മന്തി വളരെ ഇഷ്ടമാണ്. അവരും ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഇതുപോലെ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചമ്മന്തി ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന പോലൊക്കെ തന്നെ വേണം കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.